നമസ്കാരം. നമ്മൾ വളരെ തീവ്രമായിട്ടുള്ള വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ ഓരോ ദിവസവും വിസ്മയങ്ങളുണ്ടാകും എന്ന് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തെ വിസ്മയം എന്ന് പറയുന്നത് ഐഷ പോറ്റി എന്ന് പറയുന്ന മുൻ MLA CPM-ൽ നിന്ന് കോൺഗ്രസിൽ ചേർന്നു എന്നുള്ളതായിരുന്നു. ഒപ്പം അതിൻ്റെ കൂടെ വലിയ തോതിൽ ഉയർന്നു വന്ന വാർത്തയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുപക്ഷത്ത് നിന്ന് വലതുപക്ഷത്തേക്ക് മാറും, അല്ലെങ്കിൽ UDFിൻ്റെ കൂടെ ചേരും എന്നുള്ളതായിരുന്നു. അതിന് പ്രധാനമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടത് കേന്ദ്രത്തിനെതിരെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ പങ്കെടുക്കാൻ ജോസ് കെ മാണി ഉണ്ടായിരുന്നില്ല, അതുപോലെ തന്നെയാണ് ശ്രേയാംസ് കുമാറും ഉണ്ടായിരുന്നില്ല. ഈ രണ്ടുപേരുടെ അസാന്നിധ്യം സൃഷ്ടിച്ചത് ഒരുപാട് അഭ്യൂഹങ്ങളായിരുന്നു. ആ അഭ്യൂഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജോസ് കെ മാണി ഇടതുപക്ഷത്തു നിന്ന് മാറി UDFിലെത്തി എന്നുള്ളതായിരുന്നു. UDFിലെത്തി അദ്ദേഹം എത്തുന്നതിന് വേണ്ടി കരുക്കൾ നീക്കിയത് KC വേണുഗോപാലാണ്. KC Venugopal Kerala Congress Mani ഗ്രൂപ്പിനെ UDFിലെത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമം നടത്താനായിട്ടുള്ള ചുമതല ഏൽപ്പിച്ച VD സതീശനായിരുന്നു. അദ്ദേഹം ജോസ് കെ മാണിയുമായിട്ട് സംസാരിക്കുകയും അതേപോലെ തന്നെ സോണിയാഗാന്ധി ജോസ് കെ മാണിയെ വിളിച്ചു എന്നുള്ളതൊക്കെയായിരുന്നു വാർത്തയായിരുന്നു. അങ്ങനെ ഏതാണ്ട് കേരളം ഉറപ്പിച്ചു ജോസ് കെ മാണിയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസും UDFിൽ എത്തിച്ചേർന്നു എന്ന്. പക്ഷേ അതിനധികം ദീർഘകാല ആയുസ്സുണ്ടായിരുന്നില്ല, അത് പെട്ടെന്ന് ചത്തുപോയി. ജോസ് കെ മാണി തന്നെ നേരിട്ട് വന്ന് പറഞ്ഞു, എന്താ അസംബന്ധമാണ് പറയുന്നത്, മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചയും ഞങ്ങൾ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്താണ് ഇതിൻ്റെ പിന്നാമ്പുറ കഥകൾ? പലരും പറയുന്നത് ജോസ് കെ മാണിയെ വിരട്ടി പിണറായി വിജയൻ LDFിനൊപ്പം നിർത്തി എന്നുള്ളതാണ്. എന്നാൽ മറുപക്ഷത്തിൻ്റെ വാദം ഇനിയും ജോസ് കെ മാണി LDFിൽ നിന്ന് UDFിലെത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിന് പ്രധാനമായിട്ട് രണ്ട് സമ്മർദ്ദങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മേൽ ഉയർന്നു വന്നത്. ഒന്ന്, കുഞ്ഞാലിക്കുട്ടിയും അതേപോലെ തന്നെ മുസ്ലിം ലീഗും ഉയർത്തുന്നതായ സ്വാധീനം. രണ്ടാമത്തത് സഭ, കത്തോലിക്ക സഭ. മൂന്നോ നാലോ കത്തോലിക്ക സഭ അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ് ജോസ് കെ മാണിക്ക് LDF വിട്ട് UDFിലേക്ക് എത്തണം എന്നുള്ളത്. ഇതിനൊരു പൊതുവായ സന്ദേശമുണ്ട്. UDF എന്നത് മുസ്ലിം ലീഗിൻ്റെയും അതേപോലെ തന്നെ ക്രൈസ്തവ സഭയുടെയും സ്വാധീനത്തിൽ നിരന്തരം പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നത് UDFിന് തന്നെ തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം മുസ്ലിം ക്രൈസ്തവ വോട്ടുകളുടെ കേന്ദ്രീകരണം മുസ്ലിം ക്രൈസ്തവ വിഭാഗം ഒഴിച്ച് ഉള്ള ഹിന്ദു വിഭാഗത്തിനിടയിൽ പരിഭ്രാന്തി ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ ശക്തികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ ഇത്തരത്തിലുള്ള ഒരു ധ്രുവീകരണം, സമുദായ ധ്രുവീകരണം ഉണ്ടാവണം എന്നുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് വളരെ വ്യക്തമാക്കപ്പെട്ടതാണ്. മലപ്പുറം ജില്ലയിൽ ഒരിടത്ത് പോലും എൽഡിഎഫിന് ജയിക്കാനായിട്ടുള്ള സാധ്യതയില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലായിരുന്നു തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്. മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി യുഡിഎഫിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ വരുമ്പോൾ അത് UDF എന്ന് പറയുന്ന സംവിധാനം തന്നെ മുസ്ലിം സമുദായ സംവിധാനമാണ് എന്ന ചർച്ച ശക്തിപ്പെടുത്താനായിട്ട് സഹായകരമായി തീർന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കൊച്ചിയിൽ സംഭവിച്ചത്, കൊച്ചി എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ നഗരമാണ് എന്ന നിലയ്ക്ക് ലാറ്റിൻ സഭ അതിനകത്ത് കയറി ഇടപെട്ടു എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ കുറേ കാലങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് പോലീസ് കമ്മീഷണറെ നിശ്ചയിക്കുമ്പോൾ ലത്തീൻ സഭ ആഗ്രഹിക്കുന്ന പോലീസ് കമ്മീഷണർ ആരാണോ അവർ കൊച്ചിയിൽ പോലീസ് കമ്മീഷണറായിട്ട് വരും. കേരളത്തിലെ കളക്ടർമാരെ നിശ്ചയിക്കുന്ന സമയത്ത് എറണാകുളത്തിൻ്റെ കളക്ടർ ആരെന്ന് ചോദിച്ചാൽ അതും മിക്കവാറും ലത്തീൻ സഭയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വരുന്ന ഒരു കളക്ടർ എന്ന ഉത്തരമാണ് മുൻപ് കിട്ടിയിരുന്നത്. എന്നുവെച്ചാൽ കുറേ കാലം ലത്തീൻ സഭ കൊച്ചിയെ നിയന്ത്രിച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നീട് അവരുടെ കൈകളിൽ നിന്ന് ആ സ്വാധീനം നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ പുതിയ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ സ്വാധീനം വീണ്ടെടുക്കാനായിട്ട് കൊച്ചിയിലെ ലത്തീൻ സഭയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മേയർ തെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുന്നത്. കാരണം KPCCയുടെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ ദീപ്തിമേരി വർഗീസിനെയാണ് കൊച്ചിയിലെ മേയറാക്കാനായിട്ട് കോൺഗ്രസ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിജയിച്ച് ആ വിജയം ആഘോഷിക്കുന്ന വേളയിൽ കൊച്ചിയുടെ മേയർ ആരായിരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് ലാത്തിൻ സഭ പറയുകയും അങ്ങനെ ലത്തീൻ സഭയുടെ തീരുമാനം നടപ്പിലാക്കപ്പെടുകയും ചെയ്തു. അതിന് നന്ദി പറഞ്ഞ വാർത്തയാണ് കഴിഞ്ഞ ദിവസം വന്നത്. ലത്തീൻ സഭയുടെ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ലത്തീൻ സഭയുടെ സ്വാധീനത്താൽ മേയറായ മിനിമോൾ പറഞ്ഞു, അച്ഛന്മാർക്ക് എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും നന്ദിയും ഞാൻ ഏർപ്പെടുത്തുന്നു. കാരണം ഞാൻ മേയറായത് സഭയുടെ സ്വാധീനത്താലാണ്. പിന്നീട് അവർ മാറ്റി പറഞ്ഞു എന്നുള്ളത് ശരിയാണ്, പക്ഷേ സത്യം അതാണ് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പം അങ്ങനെ സമുദായ ശക്തികൾ വലിയ തോതിൽ UDFിൽ സ്വാധീനം ചെലുത്തും എന്ന് പറയുന്നൊരു മെസ്സേജ് ഈ സംഭവങ്ങളെല്ലാം യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ മുന്നിൽ വെക്കുന്നുണ്ട്.
പല കോർപ്പറേഷനുകളിലെയും ഡെപ്യൂട്ടി മേയർ സ്ഥാനം വേണം എന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുകയും ആ ആവശ്യത്തിന് വഴങ്ങാനായിട്ട് കോൺഗ്രസ് തയ്യാറാവുകയും ചെയ്ത സാഹചര്യം എവിടെയുണ്ട്. ഇപ്പോൾ പൊതുവിൽ ഇതെല്ലാം സൃഷ്ടിക്കുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് യുഡിഎഫിൽ ആധിപത്യമാർക്ക് എന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും എന്ന് പറയുന്ന സന്ദേശമാണ് അത് നൽകുന്നത്. അത് യുഡിഎഫിന് അപകടകരമാണ് ശരിക്കും. കാരണം ഈ സന്ദേശം പുറത്തേക്ക് വന്നാൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും പിന്നീട് ആളുകൾ അവരുടെ തീരുമാനങ്ങൾ മാറ്റുക എന്ന് പറയുന്നത്. അതായത് യുഡിഎഫിൻ്റെ ഭരണം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെയും ക്രൈസ്തവ സമൂഹത്തിൻ്റെയുമാണ് എങ്കിൽ പിന്നെ ഞങ്ങളതിൻ്റെ അകത്ത് എന്ത് വോട്ട് ചെയ്യണം എന്ന് ഭൂരിപക്ഷ സമുദായാംഗങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം. അത് രണ്ട് സാധ്യതകളെയാണ് സൃഷ്ടിക്കുന്നത്. ഒന്ന്, നിലവിൽ കേരളത്തിൽ ഭരിക്കുന്ന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരത്തെ അത് ഡിവൈഡ് ചെയ്യും. അതിലൊരു ഭാഗം എന്ന് പറയുന്നത് യുഡിഎഫിന് നൽകുകയും മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ബിജെപിക്ക് നൽകുകയും ചെയ്യുന്ന സാഹചര്യം. ഇപ്പോൾ ബിജെപിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് കാലത്ത് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നിയമസഭയിൽ കിട്ടാനുള്ള സാധ്യത ഇത് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ഡൈവേർട്ട് ചെയ്തു പോകുമ്പോൾ അവിടെ എൽഡിഎഫിന് കുറച്ചുകൂടി സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഈ 80-60 എന്ന് പറയുന്ന ഒരു സമവാക്യം, അതായത് 80 സീറ്റ് യുഡിഎഫിന്, 58 സീറ്റ് എൽഡിഎഫിന്, 2 സീറ്റ് എൻഡിഎക്ക് എന്ന നിലയ്ക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ കണക്കുകളെ പോലും തെറ്റിക്കും. ആ കണക്കുകൾ തെറ്റിക്കുകയും എൽഡിഎഫിൻ്റെ സീറ്റ് എന്ന് പറയുന്ന 58-ൽ നിന്നും 70-ലേക്ക് എത്താനായിട്ടുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ എൻഡിഎയുടെ സീറ്റ് എന്ന് പറയുന്നത് ഈ 2 സീറ്റിൽ നിന്ന് 4ഓ 5ഓ 6ഓ സീറ്റ് വരെയാക്കി വർദ്ധിപ്പിക്കാനും പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറും. ഇതാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന കാലികമായ രാഷ്ട്രീയ പ്രചാരണങ്ങളുടെയും സൂചനകളുടെയും ഒരു വിലയിരുത്തലിന് നമുക്ക് എത്തിച്ചേരാനുള്ള സാധ്യത. എന്നുവെച്ചാൽ എൽഡിഎഫ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അടിഞ്ഞു പോയെങ്കിൽ അവിടെ നിന്ന് കുറച്ചും കൂടി ഉയർന്നു വന്ന് നല്ല മത്സരത്തിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള സാധ്യത ഈ സാമുദായികമായ രാഷ്ട്രീയ ഇക്വേഷൻ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതോടൊപ്പം ബിജെപിക്ക് മുൻപൊക്കെ തീരുമാനിക്കപ്പെട്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ലഭിക്കുന്ന വോട്ടിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ വോട്ട് നിയമസഭയിലേക്ക് കിട്ടാനായിട്ടുള്ള സാഹചര്യവും വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കെ.എം. മാണിയുടെ മകൻ ജോസ് കെ മാണി എന്തുകൊണ്ട് എൽഡിഎഫിൽ തന്നെ നിൽക്കാൻ നിർബന്ധിതമായി എന്ന് ചോദിച്ചാൽ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളോടൊപ്പം തന്നെ ജോസ് കെ മാണിക്കൊപ്പമുള്ള 3 പ്രധാനപ്പെട്ടതായിട്ടുള്ള MLA-മാർ, ഒന്ന് റോഷി അഗസ്റ്റിൻ, അതുപോലെ ദേവനാരായണനും ജോസ് കെ മാണിക്കൊപ്പം പോകാനായിട്ടുള്ള സാധ്യത കുറവ് എന്ന നിലക്കാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ ജോസ് കെ മാണി എൽഡിഎഫിനെ ഉപേക്ഷിച്ച് യുഡിഎഫിലേക്ക് പോയാൽ അത് ജോസ് കെ മാണിയുടെ പാർട്ടിയെ ഒന്ന് പിളർത്തിക്കൂടാ, അല്ലെങ്കിൽ അത് പിളർപ്പിലേക്ക് പോയിക്കൂടാ എന്ന് പറയുന്ന ചിന്ത ഉയർന്നു വരുന്നുണ്ട്. മാത്രമല്ല, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ക്രെഡിബിലിറ്റി, വിശ്വാസ്യത തകരുന്ന ഒന്നായിരിക്കും അവരുടെ ഈ സമയത്തെ മുന്നണി മാറ്റം.